ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബന്ദിപ്പൂരാണുള്ളത്. ഇന്നലെ ഇവിടെ എത്തുന്നത് വരെയുള്ളതും നമ്മുടെ റൂമും കാര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് നേരെ ഒന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. ദോശ, ഇഡ്ഡലി, പിന്നെന്താ ഇതൊരു വട പോലത്തെ ഒരു ഉരുണ്ട് ഉരുണ്ടിട്ടുള്ള എന്തോ ഒരു ടൈപ്പ് വട പോലെ തന്നെ ടേസ്റ്റാണ്, പക്ഷെ ഉരുണ്ട് ഉരുണ്ട ഒരു ഷേപ്പാണ് കേട്ടോ. പിന്നെ എന്തോ ഒരു റൈസ് ആണ് ഇതുള്ളത്. പിന്നെ ബ്രെഡ്, ജാമ്, ബട്ടർ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ എന്താ അതിനുള്ള എന്തോ ഒരു കറി പോലത്തെ എന്തോ ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്വന്തം ഉപ്പുമാവ്, എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഇതൊരു റവ കൊണ്ടുള്ള കേസരിയാണ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ദോശയാണ്. എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മാത്രം കുഴപ്പമാണ്. ദോശ, ചട്നി, മക്കളെല്ലാവരും മക്കളും സുജിയെല്ലാം ദോശ ചട്നിയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കൂടെ പപ്പായ ജ്യൂസാണ് ഉണ്ടായിരുന്നത്, അത് ആണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതും എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു എഗ്ഗ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് വിശന്നിട്ട് ഞാൻ അവിടുന്ന് കഴിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് കേസരി കുറച്ചെടുത്തിട്ട് റൂമിലേക്ക് പാർസലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും കുളിക്കുന്ന ടൈമിലൊക്കെ ഞാൻ അത് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ആദ്യം മക്കളെ അങ്ങോട്ട് കുളിപ്പിച്ച് സെറ്റാക്കി ഡ്രസ്സൊക്കെ മാറ്റിച്ച് അവിടെ ഇരുത്തി. പിന്നെ നമുക്ക് വേഗം പോകണ്ടേ, അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണമല്ലോ. കാരണം ഇന്ന് നമ്മൾ ootyയിലൊന്ന് പോകണം. കഴിഞ്ഞിട്ട് തിരിച്ച് എല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാണ്. പക്ഷെ നമ്മൾ നേരെ ootyയിൽ ഇന്ന് സ്റ്റേ ആണ് കേട്ടോ. നമ്മളും സ്റ്റേ ആണ്. പിന്നെ സുജിൻ്റെ രണ്ട് ഫ്രണ്ട്സും ഫാമിലിയും അവിടെ ഇന്ന് സ്റ്റേ എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് ഒരു സ്റ്റേ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ സുജി കുളിക്കാൻ കയറിക്കാണ്. ഞാൻ കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സാധാരണ ചെയ്യലെന്ന് വെച്ചാൽ മക്കളാദ്യം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി സെറ്റാക്കിയിട്ട് വെക്കും. പിന്നെ ഞാൻ കുളിച്ചിട്ട് ഡ്രസ്സ് മാറും. എന്നിട്ട് മാത്രമാണ് സുജിനെ കുളിക്കാൻ പറഞ്ഞേക്കാറ് കേട്ടോ. എന്നാലല്ലേ എനിക്ക് ബാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടുള്ളൂ. കാരണം എനിക്കാണ് എപ്പോഴും ഡ്രസ്സ് മാറാൻ കൂടുതൽ ടൈം വേണ്ടി വരിക കേട്ടോ. കാരണം കുറച്ച് മേക്കപ്പൊക്കെ എനിക്കാണല്ലോ ചെയ്യേണ്ടി വരിക. ഇവർക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് ഒരു മുടി വാരുക, ഡ്രസ്സ് ഇടുക, അവർക്ക് കഴിഞ്ഞു. പിന്നെ മക്കൾ ഡ്രസ്സ് മാറ്റി കൊടുക്കേണ്ടി വരിക എനിക്കാണ്. പിന്നെ പാക്കിങ് ചെയ്യേണ്ടി വരിക ഞാനാണല്ലോ എപ്പോഴും ഉള്ളത്. കാരണം ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. എനിക്കാണ് അതിൻ്റെ ഡ്യൂട്ടി എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റി എനിക്കാണ് ഉണ്ടാവുക. മക്കൾ ഡ്രസ്സ് മാറ്റിപ്പിക്കണം, അലക്കാനുള്ള ഡ്രസ്സ് വേറെ പാക്ക് ചെയ്യണം. പിന്നെ മക്കൾക്ക് ചെറുതായിട്ട് ഡസ്റ്റ് അലർജി അങ്ങനത്തെ കുറച്ച് അലർജീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് സ്ഥിരം ടാബ്ലറ്റ്സ്, ഇൻഹേലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യിപ്പിക്കണം, അത് മറക്കാണ്ട് അവിടെ നിന്ന് എടുക്കണം. പിന്നെ ചാർജേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മറക്കാണ്ട് എടുക്കണം. പിന്നെ പിന്നെന്താ ഷൂസ്, ചെരുപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറക്കാണ്ട് എടുക്കണം. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാലല്ലേ അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മറക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, നോക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ നമ്മളൊന്ന് വൃത്തിയാക്കുന്നത്, നമ്മളൊന്ന് ഒരുക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ മുടി ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യുക, ജസ്റ്റ് ഒന്ന് നമ്മൾ ലിപ്സ്റ്റിക്ക്. പിന്നെ അവിടെ ഭയങ്കരമായിട്ട് കറണ്ട് പോകുന്ന ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോവാ വരിക പോവാ വരിക, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യുക, നമ്മളൊന്ന് ഒരുക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സുജി ബാത്റൂമിൽ പോയി വരുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാനുണ്ടാകും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇതൊക്കെ സുജി ബാത്റൂം പോയി വരുന്നതിന് മുന്നേ ചെയ്ത് തീർക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് അത് സുജി ബാത്റൂം പോയി വരുന്ന ഒരു 15 to 20 minutes ആണ്. ഇപ്പം ഞാൻ ഏകദേശമൊക്കെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി സുജി ബാത്റൂമിൽ നിന്ന് വന്നിട്ട് സുജിൻ്റെ ഡ്രസ്സും പിന്നെ എന്താ പറയുക, സുജിൻ്റെ ഒന്ന് രണ്ട് ചാർജേഴ്സും സുജിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം എടുത്തു വെക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ലഗേജൊക്കെ വണ്ടിയിലൊക്കെ കയറ്റി ഇനി വഴിയിലൂടെയൊക്കെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട്, കാട്ടിലൂടെയൊക്കെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ooty യിലേക്ക് യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലത്തെ പോലെ തന്നെ കുറേ വണ്ടികൾ ഒരുമിച്ചാണ് കേട്ടോ യാത്ര പോണത്. വരി വരിയായിട്ട് വരി വരിയായിട്ടാണ് പോണത്. അപ്പോൾ ശരിക്കും ഈ ഡ്രൈവിൽ ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകേണ്ടതാണ്. പക്ഷെ ഞാനും സുജിയും ഇന്ന് ഒരു സ്റ്റേ എടുത്തിട്ടുണ്ട് കേട്ടോ. ooty യിൽ ഇന്നിങ്ങനെ ഞങ്ങൾ ഇന്നിങ്ങനെ നിൽക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ സുജീൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും ഫാമിലിയും കൂടി ഇന്നിവിടെ സ്റ്റേ ഇങ്ങനെ നോക്കുന്നുണ്ട് വേറെ. പക്ഷേ ഇന്ന് ഇവിടെ ഈസ്റ്ററിൻ്റെ ഒരു ടൈമിലുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ വേറെ ഞങ്ങളവിടെ ഞങ്ങൾ നോക്കിയ സ്ഥലത്ത് ഇങ്ങനെ സ്റ്റേ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി കുറച്ച് മുമ്പേ സ്റ്റേ ഇങ്ങനെ എടുത്തതുകൊണ്ടും വേറെ സ്ഥലത്ത് സ്റ്റേ നോക്കുന്നുണ്ട് കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബാക്കി കുറേ വണ്ടികളുണ്ടല്ലോ, അവരൊക്കെ തിരിച്ച് ഈ ഒരു ഡ്രൈവിൻ്റെ ബാക്കിയായിട്ട് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മുതുമലൈ ഫോറസ്റ്റിലേക്ക് കിടക്കുകയാണ്. അതായത് ഇപ്പോൾ കർണാടകയിൽ നിന്ന് ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അടിപൊളി ഫോറസ്റ്റാണ് നോക്കിയത്, എന്ത് ഭംഗിയാലേ കാണാൻ വേണ്ടിയിട്ട്. എന്ത് ഭംഗിയാലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇത് മസനഗുഡിയാണ് കേട്ടോ. എന്ത് ഭംഗിയാലേ ഈ ഒരു മരമൊക്കെ കാണാൻ നല്ല ഭംഗി, നല്ല രസമുള്ള കാഴ്ച കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ, അല്ലാതെ കുളിസിയും കാണിച്ചെന്നതല്ല കേട്ടോ. ഇത് മായാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ നിർത്തിയതാണ്. ooty ക്കടുത്തുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നിർത്തിയതാണ്. ഇനി ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. പിരിഞ്ഞു പോവുക മീൻസ് അവരൊക്കെ തിരിച്ച് നാട്ടിലേക്കും ഞങ്ങൾ ഊട്ടിയിലേക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ നിർത്തിയ സ്ഥലത്ത് നല്ല ഉപ്പിലിട്ട മാങ്ങ, ഇങ്ങനെ ഉപ്പിരുമി മാങ്ങല്ലേ, അതും കരിക്ക്, അത് ഇത് എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ കാറിലേക്ക് തന്നെ ഞാൻ സുജിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് കുടിക്കായിരുന്നു. കാരണം നല്ല പൊള്ളണ വെയിലായിരുന്നു. എനിക്കത് പുറത്തേക്ക് ഇറങ്ങി കുടിക്കാനുള്ള വൈബൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഒട്ടും വൈബുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ഇളനീര് കഴിക്കാൻ വേണ്ടി സുജിനെ കൊണ്ട് വെട്ടി, എന്താ പറയുക, സർവീസ് ചെയ്യായിരുന്നു. സുജിനെ കൊണ്ട് സർവീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മുമ്പോട്ടേക്ക് പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കോഫി ഡേ തപ്പിപ്പോയതായിരുന്നു. കോഫി ഡേ കണ്ടിട്ട് നിർത്തിയതായിരുന്നു. പക്ഷേ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഫുഡായിട്ട് തന്നെ കഴിക്കാമെന്ന് നോക്കിയതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അപ്പോളോൻ്റെ ഡ്രൈവ് ഞങ്ങൾ നിർത്തിയല്ലോ, അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ കളഞ്ഞതാണ് കേട്ടോ. സുജി അപ്പോളോൻ്റെ ഡ്രൈവ് നിർത്തിയപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ ഒഴിവാക്കിയതാണ്. പിന്നെ ഇതാണ് സുജിൻ്റെ ഫ്രണ്ട്സും മക്കളൊക്കെയാണ് കേട്ടോ, വൈഫും മക്കളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമായി ഒതുങ്ങി. അവരൊക്കെ എന്താ പറയുക, അവർ വേറെ നേരെ വേറെ ഫുഡ് കഴിക്കാനും അവർ നേരെ പോയല്ലോ. പിന്നെ ഇതാ എനിക്ക് നല്ല തലവേദന, എനിക്ക് വെയിൽ കൊണ്ട് അപ്പം തലവേദന വരും കേട്ടോ. വേറെ പ്രത്യേകതരം ജനസാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാണ്. മക്കൾ നേരെ ഈ ഗോലി സോഡയൊക്കെ തന്നെയാണ് കേട്ടോ ആദ്യം വാങ്ങി കുടിക്കണത്. ഗോലി സോഡ ഫാൻസാണ് എൻ്റെ മക്കൾ. അപ്പോൾ അതെങ്ങനെ പൊട്ടിക്കാന്നുള്ള എന്താ പറയുക, കഴിയണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് റെയിന് പിന്നെയും പൊട്ടിച്ചു ഒന്ന്, പക്ഷെ ആര്യന് പൊട്ടിക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പിന്നെ പൊട്ടിച്ചു. പിന്നെ എന്താ രണ്ടാൾക്കാർ എന്താ പറയുക, ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്രൈഡ് റൈസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോറ് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നിട്ടോ. കാരണം ഫ്രൈഡ് റൈസ് കുറേ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വിശന്ന് കുടൽ കരിഞ്ഞ് പുറത്തേക്ക് വന്നു മണം. എന്നിട്ട് പിന്നെയാണ് ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആക്രാന്തത്തോടെ കഴിച്ചു. എന്താ വിശന്ന് അത്രയും എത്തിയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പിന്നെ എന്താ കോഫി ഡേ അപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് കോഫി ഡേയിലും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു ഈ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, എന്ത് cold coffee with ice cream കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്ത് കയറി കേട്ടോ. മക്കൾക്കായിരുന്നു നിർബന്ധം. പിന്നെ അവർ കഴിക്കുമ്പോൾ ഞങ്ങൾക്കും കൊതി വരുമല്ലോ, എന്താ പറയുക, ചെറിയ മനസ്സല്ലേ ഞങ്ങളുടേത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും സുജി എല്ലാവരും കോൾഡ് കോഫി വാങ്ങി കുടിച്ചു കേട്ടോ. ഇതാ ആ കുടിക്കുന്ന രംഗം കണ്ടോളൂ. പിന്നെ കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആര്യ ആ ചോക്ലേറ്റൊക്കെ കൊണ്ടിട്ട് സുജീൻ്റെ ഫ്രണ്ടിൻ്റെ കാറിൽ, അപ്പുറത്തെ കാറിൽ കയറി കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ആ മിഠായിയൊന്നും കിട്ടിയില്ല. ഞങ്ങൾ ഈ കാറിലായി പോയി, ആ മിഠായിയും കൊണ്ടിട്ട് മക്കൾ അപ്പുറത്തെ കാറിലായും പോയി. അതുകൊണ്ട് മിഠായി കഴിക്കാൻ പറ്റിയില്ല. നല്ല മിഠായിയാണെന്ന് മക്കൾ അഭിപ്രായം പറഞ്ഞു. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. എന്താ പറയുക, ആ വ്യൂ ഒക്കെ നോക്കി എന്ത് ഭംഗിയാലേ. ഈ പല വ്യൂസും ഇങ്ങനെ ഞാനിങ്ങനെ വാവെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കലില്ല. എനിക്കിങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും വീഡിയോ എടുക്കൂല. ഞാനിങ്ങനെ കണ്ട് വായും പൊളിച്ച് നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കണ്ടിരിക്കാൻ കേട്ടോ. വാവെന്ന് പറഞ്ഞിട്ടിരിക്കും. നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇത് ചുരം കയറാണ് കേട്ടോ. എന്താ കല്ലട്ടി ചുരം എന്നാണ്. എന്താ ooty-യിലേക്ക് മുകളിലേക്ക് കയറുന്ന ചുരത്തിന് കല്ലട്ടി ചുരം എന്നാണ് കേട്ടോ തോന്നുന്നത്. എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. 36 എന്താണ് ഹെയർ പിന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നേരത്തെ 10-15 വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ 3 വണ്ടിയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ യാത്ര വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ooty-യിൽ സ്റ്റെർലിംഗ് എന്നുള്ള ഒരു എന്താ പറയുക ഹോട്ടലിലാണ് കേട്ടോ സ്റ്റേ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഓൾറെഡി അവിടെ ഒരു വട്ടം പോയിട്ടുണ്ട്. അങ്ങനെ പോയതെന്ന് വെച്ചാൽ ഞങ്ങൾ ഫാമിലി മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. സുജീൻ്റെ മമ്മിയും ഏട്ടനും വൈഫും അനിയനും വൈഫും ഞാൻ മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. കഴിഞ്ഞ വർഷം കേട്ടോ എല്ലാവരും കൂടിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ സെയിം ഹോട്ടലിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഈ ഹോട്ടലിൽ തന്നെ ബുക്ക് ചെയ്യണമെന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് ഈ ഒരു ഈസ്റ്ററിൻ്റെ ഈ ടൈമൊക്കെ ആയതുകൊണ്ട് വേറെ എവിടെയും പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയതുകൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ തന്നെ അങ്ങോട്ട് ബുക്ക് ചെയ്തതാണ്. അവിടെ എത്തി റൂംസൊക്കെ റെഡി ആവണ വരെ അവിടെ റിസപ്ഷനിൽ അവിടെ ഇരുത്തിയ സമയത്ത് ഞങ്ങളിങ്ങനെ പുറത്തോട്ടേക്ക് നോക്കിയിരുന്നപ്പോൾ അവിടെ ഒരു എന്താ പറയുക പെറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡോഗിനെ കണ്ടേ. അപ്പം ഞങ്ങളിങ്ങനെ ടോട്ടോനെ അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ടോട്ടോനെ കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ടോട്ടോനെങ്ങാനും കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെറുതാണ് സാധനം എന്നുണ്ടെങ്കിലും ഈ മൊത്തം റിസോർട്ട് അവൻ എന്താ പറയുക ഇളക്കി മറിച്ചേനെ. പിന്നെ ഞങ്ങൾക്ക് ചായയും കുറച്ച് കുക്കീസൊക്കെ ഇങ്ങനെ തന്നു. അതൊക്കെ ഇങ്ങനെ കഴിച്ചിങ്ങനെ ഇരുന്ന് ഞങ്ങൾ എന്താ പറയുക ഞങ്ങളെ കോട്ടേജിലേക്ക് കൊണ്ടുപോവുകയാണ്. നല്ല ഭംഗിയിൽ ഗാർഡനിങ് ആയിരുന്നു അവിടുത്തെ മെയിനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഗാർഡനിങ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ അവരെത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ടാവും തോന്നിയിട്ട്. അത്രയും അവർ ഈ ഗാർഡനിങ്ങിൽ എന്താ ഭംഗിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തോരം എഫേർട്ട് എടുക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ വീട്ടിൽ ഒരു കുറച്ചെങ്കിലും ഒരു രണ്ട് ചെടിയെങ്കിലും രണ്ട് ചെടി വളർത്തുന്നതുകൊണ്ട് എനിക്കറിയാം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. ഇതിപ്പോൾ അവർ ആളെ വെച്ചിട്ട് ചെയ്യിപ്പിക്കുക എന്നില്ല, ആ ആൾക്കാർ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ടാവില്ലേ. പിന്നെ ഞാൻ എന്താ പറയുക, നല്ല തണുപ്പുണ്ടെങ്കിലും ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ റൂം. റൂം എന്താ വെച്ചാൽ നല്ല രണ്ട് റൂമുള്ള ഒരു വലിയ കോട്ടേജ് ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇത്രയും വലിയ ആവശ്യമില്ല, പക്ഷെ നമ്മൾ ഒട്ടും അങ്ങോട്ട് കുറച്ചില്ല. 3 ബാത്റൂമായിരുന്നു ഉണ്ടായിരുന്നത്. എന്താ ഒരു റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഇത് നമ്മളൊരു ഹാളുണ്ടായിരുന്നു. ആ ഹാളിൽ ഇങ്ങനെ കിടക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സിങ്ക്, ഒരു ഇത്, പിന്നെ ആ ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു വലിയൊരു റൂം. അവിടെ തന്നെ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിലും ഉണ്ട് കേട്ടോ ബാത്റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതാണ് വ്യൂ. കണ്ടില്ലേ, ആകാശമൊക്കെ നല്ല ഭംഗിയില്ലേ, എന്ത് ഭംഗിയാ. റൂമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര സെറ്റപ്പ് റൂമൊക്കെ ആയിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, ഇതാണ് പ്ലേ ഏരിയ ഒക്കെ കേട്ടോ. ഒരു കുറച്ച് പ്ലേ സ്റ്റേഷനൊക്കെ കളിക്കാനൊക്കെ ഉള്ള എന്തൊക്കെയുണ്ട്. പക്ഷെ പൈസ അടക്കമൊക്കെ വേണം. മക്കൾ പ്ലേ സ്റ്റേഷൻ കളിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് 2 ദിവസമായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പ്ലേ സ്റ്റേഷൻ കളിക്കണമെന്ന് പറഞ്ഞു. പ്ലേ സ്റ്റേഷൻ വീട്ടിലില്ലേ, വീട്ടിൽ പോയിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പിടിച്ചു വലിച്ച് വേറെ എന്തെങ്കിലും ഗെയിം ഉണ്ടെങ്കിൽ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് ക്ലൈംബ് ചെയ്യാനും സിപ്പ് ലൈനൊക്കെ പോലത്തെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ ഓൾറെഡി ഇങ്ങോട്ടേക്ക് വന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം, മക്കൾക്കും അറിയാം. അതുകൊണ്ട് അത് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ മക്കൾക്ക് സിപ്പ് ലൈൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിപ്പ് ലൈൻ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ക്ലൈംബ് ചെയ്തിട്ട് ഇങ്ങനെ കയറി കയറി പോകാനുള്ള സംഭവം ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓരത് കളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു സിപ്പ് ലൈൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതാ ആദ്യം റെയിനു അതൊന്ന് കയറി സിപ്പ് ലൈൻ ഇതാക്കി ഇങ്ങനെ എന്തൊക്കെയോ ഹൈറ്റും വെയിറ്റും എന്തോ ലിമിറ്റേഷൻസ് എന്തോ ഉണ്ട്. പക്ഷേ അവർക്കിതൊക്കെ അറിയണോണ്ട് ഓൾറെഡി ഓക്കെയാണ്. റെയിനു ആര്യനും രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു കേട്ടോ. അവർക്ക് പേടിയൊന്നുമില്ല, ഒരു അതിന് കൂളാണ്. രണ്ടാളും രണ്ട് പ്രാവശ്യം ചെയ്തു. ഒരാൾ കയറി ട്രൈ ചെയ്തിട്ട് ഒരാളിവിടെ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ഒരാളെ വിടുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ടാൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തു. അതിന് ശേഷം പിന്നെ ഇതാണ് കേട്ടോ, ഇങ്ങനെ കയറി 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 ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോണ ഒരു സംഭവമല്ലേ. അത് നമുക്ക് തോന്നും നമുക്ക് അത് പറ്റും പറ്റും എന്നുള്ളത്, പക്ഷെ പറ്റൂല. ഭയങ്കര ഹാർഡായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ കയറി കയറി പോണ സംഭവം. നമ്മൾ ഈ വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റ് അത് ഫുള്ള് നമ്മൾ എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു സംഭവം. ഭയങ്കര ഹാർഡാണ്. ആര്യന് ഞാൻ വിചാരിച്ചു ആര്യനായിരിക്കും കുറച്ചും കൂടി ഇത് ചെയ്യാൻ കഴിയുക എന്നുള്ളത് കേട്ടോ. കാരണം അവനാണ് ഒരു മിനിറ്റ് അടങ്ങി നിൽക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനാണ് കുറച്ചും കൂടി ഇതൊക്കെ ചെയ്യാൻ. പക്ഷെ അവന് ഒന്ന് രണ്ട് സ്റ്റെപ്പ് മാത്രമേ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ, അവനൊട്ടും പറ്റിയില്ല. ഞാൻ വിചാരിച്ചു റെയിനുവിനൊട്ടും ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. പക്ഷെ അവൻ കുറച്ചും കൂടി മുകളിലോട്ടേക്ക് നന്നായി ചെയ്യാനും പറ്റി. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ലല്ലേ, നമ്മളെ മക്കൾ തന്നെ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല ചെയ്യുക. അവൻ കുറച്ചും കൂടിയൊക്കെ ചെയ്തു, നന്നായി ചെയ്യാൻ പറ്റി അവന്, അടിപൊളിയായി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാം. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ ഫ്രണ്ട്സ് ഞങ്ങൾ വേറെ സ്ഥലത്ത് റൂം എടുത്തു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരുമിച്ച് പോയിട്ട് പുറത്തുനിന്ന് എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിക്കാം, മാർക്കറ്റിലൊക്കെ പോവാൻ നിന്ന്. പക്ഷേ വേഗം തന്നെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ റൂമിൻ്റെ ലോക്കിന് എന്തോ പ്രശ്നം പറ്റി. ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ റൂമിൽ കുറച്ചൊന്ന് സ്റ്റക്കായിപ്പോയി. റൂമിൻ്റെ ലോക്ക് പ്രശ്നമായിട്ട്. ഞങ്ങൾ ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ റൂമിൻ്റെ ലോക്കിന് എന്തോ പ്രശ്നം പറ്റി. മൊത്തത്തിൽ ഞങ്ങൾ ഇപ്രാവശ്യത്തിന് ഞങ്ങൾ റൂമിൻ്റെ ലോക്കുകൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ കുറേ സമയം പോയി. 1.5 മണിക്കൂറിന് ശേഷം ഒരു ഇറങ്ങാൻ പറ്റിയത്. അങ്ങനെ ദാ ഞങ്ങൾ ooty മാർക്കറ്റിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴേക്കും അവരൊക്കെ നേരത്തെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു ജാക്കറ്റ് ഉണ്ടല്ലോ, മക്കൾക്കൊക്കെ വാങ്ങി. എനിക്കും നോക്കിയിട്ടുണ്ടായിരുന്നേ, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്കിട്ടിട്ട് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, തീരെ ഭംഗിയില്ല എനിക്കിട്ടിട്ട്. അപ്പം സുജിയും പറഞ്ഞു എനിക്കിട്ടിട്ട് ഭംഗിയില്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയില്ല. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും വാങ്ങി. എനിക്ക് ബ്ലാക്ക് എന്തോ ഇട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷെ വൈറ്റ് ആയിരുന്നു എനിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. അപ്പോൾ വൈറ്റ് ഇട്ടപ്പോൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. അങ്ങനെ എന്തൊക്കെയൊരു സ്വഭാവമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങിയില്ല കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും സുജു വാങ്ങിക്കൊടുത്ത്. അപ്പോൾ എല്ലാ മക്കളൊക്കെ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു മൂഡായിട്ടോ. പിന്നെ ഞാൻ എന്ത് ഫാൻസി ഐറ്റംസ് എന്തോ ഇങ്ങനെ നോക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നു. പക്ഷെ അടുത്തൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് നടക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല എന്താ പറയുക, നല്ല തണുപ്പ്, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഭയങ്കര ഗ്യാസ് ഇഷ്യൂ ഉണ്ടായിരുന്നു തലേന്നത്തെ. എനിക്ക് ഇന്നലെ ഫുഡിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഗ്യാസ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇന്നൊക്കെ ഫുള്ളൊരു വയറുവേദന അങ്ങനത്തെ കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു വയ്യായികയായിരുന്നു മൊത്തത്തിൽ. ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തലവേദന അങ്ങനത്തെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു വയ്യായികയായിരുന്നു. അതുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നാൽ മതി അങ്ങനത്തെ ഓരോ മൂഡായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഏത് റെസ്റ്റോറൻറ്റാണ് നല്ലത് എന്നുള്ളൊരു അന്വേഷിച്ച് പോക്കായിരുന്നു. പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തി. എനിക്ക് സത്യം പറഞ്ഞാൽ ഏതാണ് റെസ്റ്റോറൻറ്റ് പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് പേരൊന്നും എനിക്ക് കറക്റ്റ് എന്താ പറയുക, സുജിൻ്റെ ഫ്രണ്ടായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അങ്ങനെ എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ അവിടുത്തെ ആംബിയൻസ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്തതും അല്ല കേട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു മെയിൻ ഇഷ്യൂ പറഞ്ഞാൽ അവിടെ ootyയിൽ നല്ല ആ ഭാഗത്തേക്ക് മൊത്തത്തിൽ അങ്ങനെ കറണ്ട് പോവുക വരിക, കറണ്ട് പോവുക വരിക അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് സൂപ്പ് കുടിച്ചു, പിന്നെ നാന്, കുറച്ച് ഫ്രൈഡ് റൈസ്, പിന്നെ വേറൊരു ടൈപ്പ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കുറച്ച് റൈസ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും എല്ലാതും ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരാൾ ഓരോന്ന് അങ്ങനെ പ്രോപ്പറായിട്ട് ഒറ്റൊരു സാധനം കഴിക്കുക അല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, നേരെ പോയി കിടക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നാളെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. നാളത്തെ ആയിട്ട് നാളെ കാണാം. Bye bye.